എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. വാരഫലത്തിൽ നാം ഈ ആഴ്ച ചർച്ച ചെയ്യുന്നത് 2025 ജൂലൈ മാസം 8-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. 1200 മിഥുനമാസം 24-ാം തീയതി മുതൽ 32-ാം തീയതി വരെയുള്ള 8 ദിനങ്ങളിലേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കാരണം മിഥുനമാസം 32-ാം തീയതി സംക്രമമാകുന്നു. പിന്നീട് കർക്കിടകം 1 ആരംഭിക്കുകയാണ്. അതായത് ജൂലൈ മാസം 17-ാം തീയതി മുതൽ കർക്കിടക മാസാരംഭമാകുന്നു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. ഇടവൻ രാശിയിൽ ഇന്ന് ശക്തമായി മാളവ്യ മഹായോഗം ചെയ്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്. രണ്ടാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും, മൂന്നിൽ ബുധൻ, നാലാം ഭാവത്തിൽ ചൊവ്വ കേതു, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ, പത്താം ഭാവത്തിൽ രാഹു, 11-ൽ ശനി. ഇങ്ങനെയാകുന്നു ഇടവൻ രാശിക്കാരുടെ ഗ്രഹസ്ഥിതി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിക്ക് വളരെയധികം ബലമുണ്ട്. കാരണം രാശിയിൽ അതിശക്തമായി ശുക്രൻ നിൽക്കുന്നു. ആ ശുക്രൻ ഒരു മാളവ്യ മഹായോഗം പ്രദാനം ചെയ്യുന്നു. സുബലമധിധനോ നരേന്ദ്രപൂജ്യ സ്വജന വിഭുഹു പ്രതിതഃ അഭയ സിതേ സ്വേ എന്നാണ് ശുക്രൻ ഇടവൻ രാശിയിൽ നിൽക്കുമ്പോഴുള്ള ആശ്രയഫലം പറഞ്ഞിരിക്കുന്നത്. സുബലം സുമതി സുധനം, നല്ല ധനം ലഭിക്കുക, നല്ല ബുദ്ധി ഉണ്ടാവുക, നല്ല ബലമുണ്ടാകുക, തനിക്ക് വളരെയധികം ശക്തി പ്രദാനം ചെയ്യും മാളവ്യ മഹായോഗം ചെയ്തു നിൽക്കുന്ന ശുക്രൻ. ഈ വാരം ഏറ്റവും ഗുണകരമാവുക തൗര്യത്രികം, സംഗീതം, നൃത്തം, സംഗീത ഉപകരണങ്ങൾ, അപ്രകാരം കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവിചാരിതമായി തന്റെ കൈ പിടിച്ച് ഉയർത്തുവാൻ തനിക്ക് സഹായികളെ ലഭിക്കുന്ന വാരമാണ്. കാരണം മൂന്നാം ഭാവത്തിൽ ബുധനാണ്. തന്റെ രചനാപരമായ കഴിവുകൾ അല്ലെങ്കിൽ തന്റെ കൺസൾട്ടൻസിയുമായിട്ട് ബന്ധപ്പെടുന്ന സിനിമാ മേഖല, കലാമേഖല മാത്രമാകണമെന്നില്ല. താൻ ഏത് രംഗത്താണോ പ്രവർത്തിക്കുന്നത് ആ രംഗത്ത് സൗമ്യ രംഗചരഹ, ആ രംഗത്തിൽ സഞ്ചരിക്കുവാനുള്ളൊരവസ്ഥ തനിക്ക് കൈവരുന്നതാണ്. തനിക്ക് കൈപിടിച്ച് ഉയർത്തുവാൻ ചില ഗോഡ് ഫാദേഴ്സ് വരുന്ന സമയവുമാണ്. അപ്രകാരം തന്റെ സഹോദരങ്ങളെ സഹായിക്കുവാനും വളരെയധികം ഇടവൻ രാശിക്കാർക്ക് കഴിയും. വണിക്മിത്രത പണ്ണികർ വൃത്തിശീലോ വശിത്വം ധിയാ ദുർവശാനാമുപേതി. വശപ്പെടാത്തവരെ തന്റെ കഴിവുകൊണ്ട് തനിക്ക് അനുകൂലമാക്കി മാറ്റാം. വലിയ വ്യാപാരികളുടെ സൗഹൃദങ്ങളുണ്ടാവുക, വാങ്ങാനും കൊടുക്കുവാനുമുള്ള ഒരു കഴിവ് ലഭിക്കുക, ഇതൊക്കെ ഇടവൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ പ്രദാനം ചെയ്യുന്നതാണ്. സ്വതവേ ഇടവൻ രാശിക്ക് നല്ല ബലമുണ്ട്. അത് മാളവ്യ മഹായോഗം ചെയ്ത് നിൽക്കുന്നു. സമീചീനമംഗം സമീചീന സംഘ സമീചീന ബഹു അങ്കനാഭോഗയുക്ത, വളരെയധികം മെറ്റീരിയലായി ബന്ധപ്പെടുന്ന ലൈഫ് പ്രദാനം ചെയ്യും ഈ ശുക്രൻ ഈ 8 ദിവസക്കാലം. ഏഴാം ഭാവത്തിൽ ചന്ദ്രനാണ്. പലപ്പോഴും ദാമ്പത്യ വിഷയം വളരെ നല്ലതായിരിക്കാം.
ഭാര്യ ഭർത്താക്കന്മാരുടെ സമ്മേളനം, തെറ്റിദ്ധാരണകളൊക്കെ അകന്ന് അനുകൂലമായി. യേശു തീവ്രമതോ മതേ, തീവ്രമായ മതം, കാമം, ദാമ്പത്യം വളരെ നല്ലതായിരിക്കാം. അപ്രകാരം ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ പലപ്പോഴും ചില സ്ത്രീ സൗഹൃദങ്ങൾ ഉണ്ടാകും. കൗജയെ ദൂഷയതി സ്ത്രീയം എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഇടവൻ രാശിയിലേക്ക് ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ സ്ത്രീയെ ദൂഷിപ്പിക്കുക. അതിനാൽ ചില സൗഹൃദങ്ങൾ, സ്ത്രീബന്ധങ്ങൾ ഉണ്ടാവുക. അതൊന്നും ബുദ്ധിമുട്ടില്ലാതെ പരിഹരിക്കപ്പെടേണ്ടതാണ്. നിശ്ചയമായും വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകും. ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ വരുമ്പോൾ ശുഭഗ്രഹമാണ്. വിവാഹ ഘടന, നല്ല വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ വിവാഹപതി, ഇടവൻ രാശിക്കാർക്ക് വിവാഹപതിയാഗ്രഹം വൃശ്ചികം രാശിയുടെ അധിപനായ ചൊവ്വയാണ്. ആ ചൊവ്വ ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നു. അതിനാൽ നല്ല ബന്ധങ്ങളുണ്ടാവുക, നല്ല വിവാഹ ബന്ധങ്ങൾ വരിക, വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം ഏറ്റവും അനുകൂലമായ ആശാവഹമായ ഒരു 8 ദിവസങ്ങളാണ് വരുന്നത്. പുതിയ വ്യാപാര ബന്ധങ്ങളുണ്ടാവുക. സഹോദരങ്ങൾ ഒരു വള്ളിയെ പോലെ തന്നെ ചുറ്റുമെന്നാണ്. താനൊരു വൃക്ഷമായി മാറുന്നു. ഒരു വടവൃക്ഷമായി നിൽക്കുന്ന തനിക്ക് സഹോദരങ്ങൾ സഹായികളെപ്പോലെ സഹോദരങ്ങൾക്ക് സഹായം ആചരിക്കേണ്ടുന്ന ഒരു വലിയേട്ടനായി വർത്തിക്കും ഈ ലഗ്നഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ. രണ്ടാം ഭാവത്തിൽ സൂര്യനും വ്യാഴവുമുണ്ട്. ഭൂരിദ്രവ്യ നവഹൃതധനി വക്രരോഗി ദ്വിതീയെ. മുഖത്തിന് രോഗം ശ്രദ്ധിക്കണം. ധാരാളം കാശുണ്ടാകും. എങ്കിലും രാജാവ് അല്ലെങ്കിൽ കള്ളന്മാർ തന്റെ ധനം അപഹരിച്ച് കൊണ്ടുപോകുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ ധനപരമായ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ശ്രദ്ധിക്കണം. ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളിലും പെട്ടെന്ന് നല്ല അമിതമായ ലാഭം പ്രോമിസ് ചെയ്യുന്ന കമ്പനികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കാൻ തന്റെ പിറകെ ധാരാളം പേരുണ്ടാവും. നല്ല വസ്ത്രങ്ങൾ, നല്ല ആഭരണങ്ങൾ ഒക്കെ വാങ്ങാം. വിവാഹത്തിന് നിങ്ങൾക്ക് സ്വർണം വാങ്ങി വെക്കാം. അപ്രകാരം തന്നെ തന്റെ കർമ്മമേഖലയിൽ തനിക്ക് തന്റെ ബോസ്, തന്റെ അധികാരിയുടെ പ്രീതി ലഭിക്കുന്ന വാരമാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ഇടവൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു വാരമാകുന്നു. ഇടവൻ രാശിക്കാർക്ക് മറ്റ് വിശേഷിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ്. അതിനാൽ ശത്രുദോഷത്തെപ്പറ്റി ചിന്തിക്കേണ്ടെന്ന് ആവശ്യമില്ല. വിവാഹം പെട്ടെന്ന് മംഗളമായി നടത്താൻ സോമവാരം തിങ്കളാഴ്ച സ്വയംവരമുട്ടി ചെയ്യുന്നത് പെൺകുട്ടികളായാലും അല്ലെങ്കിൽ ആൺകുട്ടികളായാലും വിവാഹ പ്രായമെത്തിയവർക്ക് വേണ്ടി തിങ്കളാഴ്ച ദേവീക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ വിവാഹമുട്ട് നാളികേരം കൊണ്ട് ചെയ്യുന്നതും വളരെയധികം അനുകൂലമായി ഭവിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു 8 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.